Celebrating 50 years. Majestic Jewellers.
തമിഴ്‌നാട്ടിൽ നിന്ന് 40 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തിയ ശാന്താരാമനും ശകുന്തളയ്ക്കും തിരൂരിന്ന് സ്വന്തം നാട് തന്നെയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികൾ കവിതയാക്കിയാണ് മലയാളത്തെയും മലയാളികളെയും ഇവർ ചേർത്ത് വെച്ചത്. അത്രയ്ക്കും പ്രിയമാണ് ഇവർക്ക് മലയാളവും കേരളവും. തിരൂർ മാർക്കറ്റിൽ വർഷങ്ങളായി പൂക്കച്ചവടം നടത്തുകയായിരുന്നു ഈ ദമ്പതികൾ.
40 വർഷത്തിന് മുൻപ് പൂക്കച്ചവടവുമായി തിരൂരിലെത്തിയ രണ്ട് മനുഷ്യരുണ്ട്. ചോറ് തന്നയിടം സ്വർഗമാണെന്നൊരു പഴമൊഴിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ തിരൂരിനെയും മലയാളിയെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണവർ. ഇവരുടെ കയ്യിലില്ലാത്ത വിദ്യകളൊന്നുമില്ല. മലയാളത്തിൽ ഒരക്ഷരം പോലും പണ്ടൊന്നും പറയാനറിയാത്ത ഈ മനുഷ്യൻ കവിതയൊക്കെ ആസ്വദിച്ചങ്ങ് എഴുതുന്നുണ്ടിപ്പോ. പാത്തുമ്മയുടെ ആടും എട്ടുകാലി മമ്മൂഞ്ഞും എല്ലാരെയും ചേർത്ത് ബഷീറിന് വേണ്ടി ഒരു ഉഗ്രൻ പാട്ട് തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
പാത്തുമ്മയുടെ ആട് വന്നോ ചെന്ന് നോക്കടി, ബഷീർ കക്ക കൃതി വായിച്ച് നീയും കേൾക്കടി, മുച്ചിട്ട് കളിക്കാരൻ എവിടെ പോയടി, മുച്ചിട്ട് കളിക്കാരൻ എവിടെ പോയടി.
പാട്ടും കവിതയൊക്കെയായി അവരിങ്ങനെ ജീവിക്കുമ്പോഴും പല കഥകളും പറയാതിരിക്കാൻ വയ്യ. അവരുടെ ജീവിതമാണ് ഓരോ പാട്ടിലും വരികളായി എഴുതിയിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1984-ലാണ് കേരളത്തിൽ എത്തിപ്പെട്ടത്. ഞാൻ ചെന്നൈ സ്വദേശിയാണ്. തമിഴ്നാട്ടിൽ സേലം എന്ന സ്ഥലത്താണ് ഞാൻ ഈ ജോലി ചെയ്തിരുന്നത്, പ്രസ്സിൽ. അവിടെ വച്ചിട്ടാണ് എൻ്റെ ഒരു മോനെ നഷ്ടപ്പെട്ടത്. അവനക്ക് 3.5 വയസ്സായിരുന്നപ്പോൾ അവനെ പിച്ചക്കാർ തട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം അവനെ കണ്ടുപിടിച്ച് കിട്ടിയത് മംഗലാപുരത്ത് വെച്ചിട്ടാണ്. മംഗലാപുരം മീൻ ബന്ദർ എന്ന സ്ഥലത്താണ് പിച്ചക്കാർ കൊണ്ടുപോയിട്ട് 100 രൂപയ്ക്ക് അവനെ വിറ്റ് സ്ഥലം വിട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ പോലീസിൽ മുഖേന വന്നിട്ട് അവസാനം അന്വേഷിച്ച് എത്തിയതാണ് മംഗലാപുരത്ത്. അവിടെ നിന്നാണ് അവനെ കിട്ടിയതും. അന്നത്തെ കാലത്ത് എനിക്ക് ഒരു അക്ഷരം പോലും malayalam അറിയില്ല. അന്ന് ഒരു അക്ഷരം പോലും അറിയില്ല. എൻ്റെ മോനെ പിച്ചക്കാർ തട്ടിക്കൊണ്ട ശേഷം തിരൂർ വന്നപ്പോൾ അവനക്ക് പാലിന് വേണ്ടിയിട്ട് സിറ്റിയിൽ അബ്ദുൾ റഹ്മാൻ്റെ അടുത്ത് പോയിട്ട് "I want some milk for my child" എന്നാണ് ഞാൻ ചോദിച്ചിരുന്നത്. കാരണം എനിക്ക് malayalam അറിയില്ല. പാലിന് പാലാണ്, കാലിന് കാലിനാണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ മൂപ്പർ വന്ന് പരിചയപ്പെട്ട് അങ്ങനെ കുറേ ആയപ്പോൾ ഈ ജനങ്ങളുടെ യൂട്ടിലിറ്റി, യൂണിറ്റി, കോഓപ്പറേഷൻ, പിന്നെ ബ്യൂട്ടി, ഈ ഏരിയയുടെ സർക്കംസ്റ്റാൻസസ് ഇതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ സ്ഥിരതാമസം ആക്കാം എന്ന് കരുതി. പിന്നെയാണ് എൻ്റെ മോനെയും പിന്നെ രണ്ടാമത്തെ ജനിച്ച കുഞ്ഞിനെയും രണ്ടാളെയും ഇവിടെ പഠിപ്പിച്ചതും അവർക്കുള്ള ശുശ്രൂഷകൾ ചെയ്ത് അവരെ വളർത്തി വലുതാക്കി കല്യാണമൊക്കെ കഴിപ്പിച്ചതും. എന്നാൽ കല്യാണം കഴിഞ്ഞ ശേഷം കുട്ടികൾ പോയി അവരവരുടെ ജീവിതം നോക്കണ്. നമ്മളതൊന്നും ഇപ്പോൾ മൈൻഡാക്കണില്ല.
കൊറോണ കാലത്ത് ജീവിതം ശരിക്കും വഴിമുട്ടി. രോഗഭീഷണിയും യാത്രാ സൗകര്യക്കുറവുമൊക്കെ പൂക്കച്ചവടമൊക്കെ ഇല്ലാതാക്കി. പെൻഷൻ കിട്ടുന്ന തുക മാത്രമാണിപ്പോൾ. അതാണേൽ വാടകയ്ക്ക് പോലും തികയുന്നില്ല. ഇനി എന്ത്, എങ്ങനെ എന്നതിനൊരു ചോദ്യചിഹ്നം മാത്രം.
ഞാൻ മുല്ലപ്പൂ കച്ചവടമാണ് ചെയ്തിട്ട് എൻ്റെ മക്കളെയൊക്കെ പോറ്റിയിരുന്നത്. ഈ മക്കളുടെ വളർച്ച എത്രത്തോളം പോകുന്നോ അത്രത്തോളം ഞാൻ എൻ്റെ താഴ്ചയാണ് ഉത്ഭവിച്ചത്. കാരണം എൻ്റെ സാമ്പത്തിക സ്ഥിതിയും ശരീരാവസ്ഥയും കുറേശ്ശെ ക്ഷയിച്ച് ക്ഷയിച്ച് വന്നു. എന്നിട്ടും മക്കളെ പോറ്റുന്നതിൽ ഒരു വീഴ്ചയും വരുത്താതെ എല്ലാ രക്ഷിതാക്കളെ പോലെ തന്നെ ഞാനും ചെയ്തിട്ടുണ്ട്. എൻ്റെ കടമ ഞാൻ മനസ്സറിഞ്ഞ് നിർവഹിച്ചു. അത് അക്കാര്യത്തിന് ഞാൻ കടക്കണില്ല. പക്ഷേ നാട്ടുകാരുടെ സുഹൃത്ത് വലയം, അതായത് സുഹൃത്ത് വലയം എന്ന് പറഞ്ഞാൽ അത്രയും ബന്ധമാണ് ഈ തിരൂരിനും തിരൂർ താലൂക്കിലും മലപ്പുറം ജില്ലയിലുള്ള ഓരോ വ്യക്തിയും ഞങ്ങളെ വ്യക്തിപരമായിട്ട് തന്നെ അറിയുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴും ഉള്ളത്. കാരണം അത്രയ്ക്ക് ജനങ്ങളോട് അടുത്തിട്ടുണ്ട് ഞങ്ങൾ മനസ്സുകൊണ്ട്. അപ്പോൾ ഈ കച്ചവടം കൊണ്ടും കൂടിയാണ്. ആ നിലയ്ക്ക് ഈ തിരൂരിലുള്ള അല്ല ഈ തിരൂർ താലൂക്കിലും മലപ്പുറം ജില്ലയിലും ഈ കേരളത്തിലും ഉള്ള എല്ലാ ജനതയോടും എനിക്ക് കടപ്പാടുണ്ട്. കാരണം ഈ 40 വർഷമായിട്ട് ഈ കാറ്റ് ശ്വസിച്ച് ഈ വെള്ളം കുടിച്ച് ഈ നാട്ടിലത്തെ ചോറുണ്ട് ആ നന്ദി എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയും. കാരണം ചോറ് കണ്ട ഇടം സ്വർഗം എന്നാണ് ചൊല്ല്. അപ്പോൾ എനിക്ക് ചോറ് കൊടുത്ത ഈ സ്ഥലം എൻ്റെ മാതാവിൻ്റെ തുല്യമാണ്. എന്നെ പെറ്റ മാതാവിനെ പോലെ തന്നെ ഈ മണ്ണിനെയും ഞാൻ സ്നേഹിക്കുന്നു. കാരണം ഞാൻ എൻ്റെ 26-ാം വയസ്സിലാണ് ഈ തിരൂർ വന്നത്. ഇന്ന് 67-ാം വയസ്സിൽ ഗവൺമെൻറ് കൊടുക്കുന്ന ഈ വാർദ്ധക്യ പെൻഷൻ 1600 രൂപയും അവർ കൊടുക്കുന്ന റേഷൻ അരിയും മാത്രമാണ് ഇപ്പോൾ എൻ്റെ ഏക വരുമാനം.
എന്നിരുന്നാലും ശാന്തരാമനും ശകുന്തളയ്ക്കും കൂട്ടായി കോർത്തിണക്കിയ ഓരോ പാട്ടിന്റെയും വരികളുണ്ട്.
ஊரு பூரா கொடி பறக்குது கம்பத்து மேலே, என் தலைவர் பேச்ச கேட்கணுமே சர்பத்து போல.